അസ്സലാമു അലൈക യാ നൂറസ്സബാഹി.
وعن أنس رضي الله عنه قال لما ثقل النبي صلى الله عليه وسلم. ഇനി അനസ് റളിയല്ലാഹു അൻഹു അറിയാലല്ലേ? അനസ് റളിയല്ലാഹു അൻഹു ആരാ? മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീന ശരീഫിലാകുന്ന സമയം 10 കൊല്ലവും ഖിദ്മത്ത് ചെയ്തവരാ. ഉമ്മ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ കൊടുന്നേൽപ്പിച്ചു കൊടുത്ത ഒരു കുട്ടി ഇങ്ങക്ക് ഉണ്ടായിക്കോട്ടെ അറിയിട്ട് ഇവിടെ ഖിദ്മത്ത് ചെയ്യാൻ ഉണ്ടായിക്കോട്ടെ എന്നാ. അങ്ങനെയാണ് അവിടെ വളർന്നത്. അപ്പൊ അവര് ആ കണ്ട രംഗം പറയണം. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേർപാടിന്റെ സമയത്തുണ്ടായ ഒരു പ്രതിഭാസത്തെ കുറിച്ച ചർച്ച. എന്താ പറയണത്? അത് ലമ്മാ സഖുലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയാസമായി പറഞ്ഞാൽ മരണസമയത്തുണ്ടായ ഒരു വേദന. ആ വേദനയെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. വേദന വളരെ ശക്തിയായപ്പോ പറഞ്ഞു, ഇന്നലിൽ മൗത്തിലെ സക്കറാത്ത്, മരണത്തിന് ഭയങ്കര വേദനയാണല്ലോ, ഭയങ്കര വേദനയാണല്ലോ എന്ന് പറഞ്ഞു എന്നാണ് ആ ഘട്ടത്തെ കുറിച്ചാ. പിന്നീട് അതിന് മറുപടി കൊടുത്തു, നിങ്ങളെ റോഹ് പിടിക്കണത് വെണ്ണയിൽ നൂലെടുക്കുന്ന പിന്നെ എങ്ങനെ വേദന ഉണ്ടാണ്, അപ്പൊ നിങ്ങളെ ഉമ്മത്തിന്റെ അവസ്ഥ എന്തായിരിക്കുന്ന. അതോടുകൂടി ആ വേദന മറന്നിട്ട് പറഞ്ഞു, എന്റെ ഉമ്മത്തിന് ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല എന്ന്. ഇല്ല, എനിക്ക് മുഴുവൻ തന്നാലും കുഴപ്പമില്ല. അപ്പൊ ആ ഒരു ആദ്യ ഘട്ടത്തെ കുറിച്ചാ പറഞ്ഞത്. മരണത്തിന്റെ ഒരു വേദനകൾ വന്നപ്പോ തൊട്ടടുത്തുണ്ടായിരുന്ന വെള്ളപ്പാത കയ്യച്ച് ഒന്ന് കയ്യ് മുക്കിയിട്ടൊന്ന് മുഖം തടവി ഒക്കെ ചെയ്തു എന്നാണല്ലോ. അപ്പൊ ആ സമയം പറഞ്ഞു, ജഅല യതഗശാഹുൽ കർബു, വേദന എങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരുന്നു. പൊതിഞ്ഞു, ഇങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ടിരുന്നു വിഷമങ്ങളെ, മരണത്തിന്റെ വേദനകളുടെ വിഷമം. ഇതിങ്ങനെ കണ്ടപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, പാവം എൻ്റെ ഉപ്പക്ക് നല്ല ഇടങ്ങേറുണ്ട് കേട്ടോ. അങ്ങനെ എപ്പോഴും പെൺകുട്ടിയൊക്കെയാണ് അത് തോന്നുന്നല്ലേ, അല്ലേ? പെൺകുട്ടിയൊക്കെ വേഗം തോന്നും എൻ്റെ ഉപ്പ കാലിന് ഇങ്ങനെ പിടിച്ചുകാണ്ടിരിക്കണ, കാല് വേദന ഉണ്ടാവില്ലേ എന്ന് പറയും. ആൺകുട്ടികൾക്ക് അങ്ങനെ പറയാൻ അവസരം കൊടുക്കണേ. മക്കളെ എപ്പോഴും എന്താവും, പെൺകുട്ടികളിങ്ങനെ എപ്പോഴും അടുത്തിടപഴകിയിട്ടുണ്ടാവും, വീട്ടിൽ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് ആൺകുട്ടികളിങ്ങനെ പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ ഈ വിഷമവും നമ്മളെ സങ്കടവും മുഖഭാവത്തിൽ നിന്നൊക്കെ ഓൽക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും. നമ്മളിങ്ങനെ അടുത്ത് പെരുമാറിയാൽ മതി, അങ്ങനെ ഇരുന്നാൽ മതി. അപ്പൊ എന്ത് കാലിന് നല്ല വേദന ഉണ്ടോ, അങ്ങനെ ഇരിക്കണേ എന്ന് ചോദിക്കും. അല്ലെ, ഇപ്പൊ എന്താ ഇങ്ങനെ ഇരിക്കണേ, എന്ത് നിങ്ങൾക്ക് വിഷമം എന്ന് ചോദിക്കും. അത് നമ്മളായിട്ട് ഇടപഴകുമുണ്ടാവണം. അപ്പൊ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വന്നു നോക്കുമ്പോ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു പ്രയാസഘട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ എന്ത് പറഞ്ഞു? ഫഖാലത്ത് ഫാത്തിമത്തു റളിയല്ലാഹു അൻഹാ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, വാ കർബ അബത്താ, എന്റെ ഉപ്പായുടെ പ്രയാസമേ, എന്റെ ഉപ്പായുടെ പ്രയാസമേ, എന്റെ ഉപ്പാക്ക് വലിയ വിഷമുണ്ടല്ലോ. നമ്മളെ ഭാഷയിൽ പറഞ്ഞാലത് എന്റെ ഉപ്പാക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലോ. ആ പിന്നെ ഫഖാല, ഇത് കേട്ടപ്പോ മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ അലാ ബീകി കർബും ബഅദൽ യൗം. ഫാത്തിമ, നിങ്ങളെ ഉപ്പാക്ക് ഇന്നത്തെ ദിവസം കഴിഞ്ഞാ ഒരു പ്രയാസം ഉണ്ടാകൂല. ദുനിയാവിൽ നിന്ന് ആഖിറത്തിലേക്ക് അങ്ങോട്ട് മറിഞ്ഞ് കടക്കാണ്, അതൊരു പ്രയാസം തന്നെയാണ്, അതൊരു പ്രയാസം തന്നെയാണ്. ആ പ്രയാസം കഴിഞ്ഞാ പിന്നെ പ്രയാസം ഉണ്ടാവൂല. അതാ ലൈസ അലാ ബീക്കി, നിങ്ങളെ ഉപ്പായുടെ മേലുണ്ടാകൂല കർബുൻ, ഒരു വിഷമം ബഅദൽ യൗം, എന്ന് കഴിഞ്ഞാ പിന്നെ വിഷമുണ്ടാകൂല. അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞാ പിന്നീട് വിഷമുണ്ടാവൂല. പക്ഷെ ഇപ്പൊ ഒരു വിഷമം അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഫലമ്മാ മാത്ത, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ, മൗത്തായപ്പോൾ, വഫാത്താവുക എന്നാണ് പറയാ, വഫാത്താവുകയാണ് എന്നാണ് പറയൽ, പ്രയോഗം അങ്ങനെയാണ്. മനസ്സിലാവുണ്ടോ? ഒക്കെ ഒന്നേനെയാണ്, മനസ്സിലായില്ല? മരിച്ചു, മലയാളത്തിൽ കേട്ടിട്ടില്ലേ, മരിച്ചു എന്ന് പറയും. ചരമമടഞ്ഞു, അന്തരിച്ചു അല്ലേ, ചത്തു എന്നും പറയും. ഇതൊക്കെ ഒന്നാണ്. പക്ഷെ പ്രയോഗിക്കണോടത്ത് പ്രശ്നമുണ്ട്. ആന ചത്തു എന്ന് പറയോ എഴുതലില്ല? കണ്ടു നിങ്ങള് ആന ചത്തു എന്ന് എഴുതലുണ്ടോ? ഇല്ല, ആന ചെരിഞ്ഞു എന്നാ എഴുതല്. അല്ല, ഞാൻ ഇത് പറഞ്ഞ എന്തിനാന്നറിയോ? ഇവിടെ കുറെ ആൾക്കാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു പറഞ്ഞ എന്താ പ്രശ്നം? മരിച്ചു എന്ന് മലയാള പദല്ലേ, മരിച്ചു എന്ന് പറഞ്ഞൂടെ? കോഴി ചെരിഞ്ഞു എന്ന് ആരെയും പറയലുണ്ടോ? എന്താ ഓരോരുത്തരും മനസ്സിന്റെ ഉള്ളിരിപ്പ് എന്നല്ല നമ്മളെ എന്ത് പറ്റി എന്താ പറയാ, ഒരു പ്രയോഗല്ലേ ഉണ്ടെന്നുള്ള സത്യല്ലേ. ആന ചത്തു ഒരു 10 രൂപ എഴുതലില്ല. കാട്ടാന ചെരിഞ്ഞു അല്ലേ, താറാവുകൾ ചത്തൊടുങ്ങി ചെരിഞ്ഞൊടുങ്ങി എന്ന് പറയലുണ്ടോ? ഇല്ല. എന്നാ മനുഷ്യനെ പറ്റി പറയുമ്പോ എന്താ ഇവർക്ക് ഇത്ര പൊട്ടിപ്പൊരിച്ചില്ലെന്നാ അല്ലേ? കാര്യപ്പെട്ടവരൊക്കെ വഫാത്തായി എന്നാ പറയാ. മുത്തുനബി തങ്ങൾ വഫാത്തായി, സ്വഹാബത്തെ കിറാമിന്റെ വഫാത്ത്, ശൈഖുനയുടെ വഫാത്തിന്റെ ദിവസം എന്നൊക്കെ പറയും. തൂഫിയ എന്നാണ് ഉപയോഗിക്കുന്നത്, തൂഫിയ. ഇനിയിപ്പോ ഹദീസിൽ ഓരോരുത്തർ അങ്ങനെ മാത്താന്ന് വന്നു എന്ന് വെക്കുക. ഞാൻ പ്രയോഗത്തെ നമ്മൾ എങ്ങനെയാ അതിന് വിലയിരുത്തേണ്ടത്? മറ്റുള്ളവർക്കൊക്കെ തൂഫിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതിന് മേൽ ചേർത്ത് പറയണം. മനസ്സിലാവുണ്ടോ?
പ്രയോഗിച്ചതിന് കുറ്റകരമല്ല, നമ്മളതിനെ വിലയിരുത്തിനോടുത്ത പ്രശ്നം. മനസ്സിലാവണ്ട? അപ്പോ മുത്തൂഫിയ എന്നാണ്. വലിയ ആളുകളൊക്കെ ആവുമ്പോ വഫാത്തായി എന്ന് പറയും. വഫാത്തിന്റെ ദിവസം വഫാത്തായപ്പോൾ കാലത്ത് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ വിളിച്ചു പറഞ്ഞു, യാ അബത്താ അജാബ റബ്ബൻ ദആ. യാ അബത്താ, എന്റെ ഉപ്പാ, ഉപ്പാ, അജാബ അങ്ങ് ഉത്തരം ചെയ്തു, റബ്ബൻ പടച്ച റബ്ബിന്, ദആഹു ആ റബ്ബ് അങ്ങയെ വിളിച്ചപ്പോൾ, വാപ്പയെ അള്ളാഹു വിളിച്ചു, അതിന് ഉത്തരം ചെയ്തു, എന്റെ വാപ്പ അള്ളാഹുലേക്ക് യാത്രയായിട്ടോ. അതന്നെ യാ അബത്താഹു ജന്നത്തുൽ ഫിർദൗസി മഅവാ. തന്റെ മകൾക്ക് ഉറപ്പാണ് വാപ്പാക്ക് മരണശേഷം വഫാത്തിന്റെ ശേഷം വിഷമുണ്ടാവില്ല എന്ന് മാത്രല്ല, സ്വർഗീയ ആരാമത്തിന്റെ അധിപനാണ് എന്ന്. അതുകൊണ്ടാ പറഞ്ഞ വാക്കർബാ എന്ന് പറഞ്ഞിട്ട് യാ അബത്താഹു ജന്നത്തുൽ ഫിർദൗസ്. ജന്നത്തുൽ ഫിർദൗസ് പറഞ്ഞാ ഏതാ? ഫിർദൗസ് പറഞ്ഞാ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥലമാണ്. സ്വർഗത്തിന്റെ ഏറ്റവും ഉയർന്ന തട്ട്. അവിടെ നോക്കിയാൽ എല്ലാ സ്ഥലവും കാണാൻ പറ്റും, എല്ലാ സ്ഥലവും കാണാൻ പറ്റും. ഫിർദൗസുൽ അഅല എന്നാ പറയുന്നത്. ജന്നത്തുൽ ഫിർദൗസി മഅവാഹ്, അവരുടെ മടക്ക സ്ഥലമാകുന്നു, സ്വർഗത്തിലേക്ക് പറന്നുയർന്ന ഉപ്പ എന്നർത്ഥം. യാ അബത്താഹ് ഇലാ ജിബ്രീല നൻആ. യാ അബത്താഹ് ഉപ്പാ, ഇലാ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് നൻആ ഞങ്ങൾ മരണദുഃഖം അറിയിക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എപ്പോഴും സഹവസിച്ചിരുന്നാണല്ലോ അല്ലേ? അവരുടെ ജോലി തന്നെ എന്താ? ജിബ്രീലിന്റെ ജോലി എന്താ? അമ്പിയാ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക എന്നാണ്. അപ്പോ അവരുമായി ഇടപെട്ടുകൊണ്ട്, അപ്പൊ വാപ്പയുമായി എപ്പോഴും ബന്ധപ്പെട്ടിരുന്ന ആളാണ് ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. അങ്ങനെ ഞാൻ മരിച്ച പെരക്കാരോടും റഷീദ് ഉസ്താദിനെ വിളിച്ചു. എന്താ കാരണം? എപ്പോഴാണ് വായിക്കുന്നത്? അലിമാഷി കുളിക്കുക, അല്ലെങ്കിൽ ഞാൻ എന്താ കാരണം? അപ്പൊ എപ്പോഴും വന്നീന്നും പോയിന്നും കണ്ടീന്നും ആൾക്കാർ ഓലോടാണ് ആദ്യം ആദ്യം വിവരം പറയാ, അതെന്നെ ഈ പറഞ്ഞത്. അപ്പൊ അവരാ വിഷമം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അറിയിച്ചു കൊടുത്തു. അങ്ങനെ സംഭവം ഇതിപ്പോ കുറെ സംഭവങ്ങൾ ഇങ്ങനെ പിന്നെ രോഗിയായി കിടക്കുന്ന സമയം, പിന്നെ വഫാത്തായ സമയം, ഇതിങ്ങനെ പറയുമ്പോ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചാ പറഞ്ഞത്. ഇപ്പൊ ഒന്ന് അടുപ്പിച്ചിങ്ങനെ ഉണ്ടായി നല്ല അർത്ഥം. ആ സംഭവമൊക്കെ കോർവയാക്കിയിട്ട് പറയണേ. അങ്ങനെ കഴിഞ്ഞു, വഫാത്തായി ശേഷം മറവ് ചെയ്തു. അതാ ഫലമ്മാ ദുഫിന, ഖബറടക്കപ്പെട്ടപ്പോൾ കാലത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, പറഞ്ഞു, അത്വാബത്ത് അൻഫുസുക്കും അൻ തഹ്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുറാബ്. നിങ്ങൾക്കൊക്കെ എന്റെ ഉപ്പാന്റെ മേലേക്ക് മണ്ണ് വാരിടാൻ ധൈര്യം വന്നല്ലോ അല്ലേ?
സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ്, അല്ല മണ്ണിട്ട തെറ്റാണ് തെറ്റ വിലയിരുത്താനല്ല. മനസ്സിലായില്ല? എന്നാലും എനിക്കത് കൊണ്ടോ ഉറച്ചല്ലോ പറയില്ലേ, എന്നാലും എനിക്കത് ചെയ്യാൻ ഉറച്ചില്ലേ എന്നൊരു ചോദ്യം ഉണ്ടല്ലോ നമ്മള്. അതിന്റെ അർത്ഥം എന്താ? അത്ര ധൈര്യത്തിൽ അതൊക്കെ ചെയ്തു എന്ന് അറിയാനാ. അപ്പൊ അതാ ഫാത്തിമാവി പറയാണ്, അസ്താബത്ത് അൻഫുസുക്കും, നിങ്ങളെ ശരീരത്തിന് നല്ലതായി തോന്നിയോ? അൻ തഹ്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തുറാബ്, അവിടുത്തെ ശരീരത്തിന്റെ മേൽ മണ്ണ് വാരിയിടൽ. ഖബറടക്കിയപ്പോ എല്ലാവരും മണ്ണ് വാരിടണേ, മണ്ണ് വാരിടും ചെയ്യണം, അതല്ല. തോന്നിയോ എന്ന് ചോദിച്ചു. റവാഹുൽ ബുഖാരി റഹിമഹുല്ലാഹ്. അപ്പോ പിന്നെ ക്ഷമ അങ്ങേയറ്റം ക്ഷമിച്ചു. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മരണസമയത്ത് വേദന അനുഭവപ്പെട്ടു, ആരെയും അറിയിച്ചില്ല. പക്ഷെ അതിന്റെ ചില അടയാളങ്ങൾ ഇങ്ങനെ പ്രകടമാകാൻ തുടങ്ങി. ഇത്രയുണ്ട്. അപ്പൊ ക്ഷമിച്ചു എന്നാണ് ഇവിടെ വലിയ പാഠം. ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ ശേഷം ക്ഷമ കൈക്കൊണ്ടു എന്ന് പറയുന്നുണ്ട്.